AKASHAGANGAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ 2025 വിഷു മുതൽ ഒരു വർഷത്തേക്കുള്ള വിഷുഫലമാണ് പറയുന്നത്. 2025 പല പ്രധാന ഗ്രഹങ്ങളും രാശി മാറുന്നുണ്ട്. ശനിയാണെങ്കിൽ രാശി മാറി, വ്യാഴം മെയ് 14-ന് രാശി മാറും. അതിനുശേഷം രാഹു കേതുക്കൾ രാശി മാറും. ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ ഓരോ ജാതകരെയും വിവിധ തരത്തിൽ സ്വാധീനിക്കുന്ന ഗ്രഹങ്ങളാണ്. ഈ ഗ്രഹങ്ങളുടെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവ വളരെയധികം നാൾ ഒരു രാശിയിൽ നിന്ന് ഗുണദോഷഫലങ്ങൾ നൽകുന്ന ഗ്രഹങ്ങളാണ്. മറ്റു ഗ്രഹങ്ങൾ ഒരു മാസത്തോളം മാത്രമേ ഒരു രാശിയിൽ നിൽക്കൂ. പക്ഷേ വ്യാഴവും ശനിയും രാഹു കേതുക്കളൊക്കെ ഒരു വർഷം ഒന്നര വർഷത്തോളം നിൽക്കും. ശനിയാണെങ്കിൽ 2.5 വർഷവും ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹമാണ്. അതിനാൽ ഈ ഗ്രഹങ്ങളുടെയൊക്കെ രാശിമാറ്റം ഫലപ്രവചനത്തിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ്. രോഹിണി നക്ഷത്രക്കാരുടെ വിഷുഫലത്തെപ്പറ്റിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. രോഹിണി നക്ഷത്രം മേടക്കൂറിൽ നിൽക്കുന്ന നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ശനിയുടെയും വ്യാഴത്തിൻ്റെയും ഒക്കെ അവസ്ഥ വെച്ച് നോക്കിയാൽ അത്ര അനുകൂലമായ ഒരു സമയമായിരുന്നില്ല കഴിഞ്ഞുപോയത്. ശനി പത്തിലും വ്യാഴം ജന്മത്തിലും ഒക്കെ ആയിരുന്നു. ശനിയാണെങ്കിൽ പത്തിൽ നിന്ന് രാശി മാറി, വ്യാഴം മെയ് 14-ന് രാശി മാറും. ഈ രണ്ട് ഗ്രഹങ്ങളുടെയൊക്കെ രാശിമാറ്റം രോഹിണി നക്ഷത്രക്കാർക്ക് ഇനി വരുന്ന സമയം ഏതാണ്ട് വളരെയധികം അനുകൂലമാണ് എന്ന് വേണമെങ്കിൽ പറയാം. വിഷു സംക്രമണത്തിൻ്റെ ഫലം കൂടി നോക്കാം. മധ്യ ഷഡ്കത്തിൽ വരുന്ന നക്ഷത്രമാകയാൽ വളരെയധികം ഗുണപ്രദമാണ്. ദേവത വിഷ്ണുവാണ്, അതും ഗുണകരമാണ്. നിങ്ങളുടെ ജാതകത്തിൽ ശനിയും വ്യാഴവും ഒക്കെ അനുകൂലവും ഇപ്പോഴൊക്കെ നടക്കുന്ന ദശ അപഹാരകാലങ്ങൾ അനുകൂലവുമാണെങ്കിൽ ഇനി വരുന്ന വർഷം നിങ്ങൾക്ക് അതീവ ശ്രേഷ്ഠകരമായിരിക്കുന്നതാണ്. അടുത്ത കാലത്തൊന്നും നിങ്ങൾക്ക് ഇതുപോലെ ഒരു അനുകൂല ഗ്രഹസ്ഥിതി വന്നിട്ടുണ്ടായിരിക്കുകയും ഇല്ല. തൊഴിൽപരമായി നിങ്ങൾക്കുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറും. അതുപോലെ തൊഴിലിൽ സ്ഥാനമാനങ്ങൾ, ശമ്പള വർധനവ്, ഇനി എന്തെങ്കിലും ശമ്പളത്തിൻ്റെ കുടിശ്ശികയൊക്കെ വല്ലതും കിട്ടാനുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ലഭിക്കുക. അതുപോലെ ആനുകൂല്യങ്ങൾ, വേറെ എന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കാനുണ്ടെങ്കിൽ അതൊക്കെ ലഭിക്കുക എന്നിങ്ങനെയുള്ള അനുകൂല മാറ്റങ്ങളൊക്കെ ഉണ്ടാകും.
അതുപോലെ അർഹിക്കുന്ന ഒരു പദവി തൊഴിലിൽ ലഭിക്കുക, അനുകൂലമായ സ്ഥലം മാറ്റം ഒക്കെ തൊഴിലിൽ ലഭിക്കുക, തൊഴിൽപരമായി വളരെയധികം അനുകൂലമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. അതുപോലെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക്, പുതിയ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കും. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തൊഴിൽ നഷ്ടപ്പെട്ടവർക്കൊക്കെ തൊഴിൽ ലഭിക്കുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്കും അവർക്ക് ഉണ്ടായിരുന്ന നഷ്ടങ്ങളൊക്കെ നികത്തി ലാഭത്തിലൊക്കെ ആക്കി തീർക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ ബിസിനസ്സിൽ എന്തെങ്കിലും അഡീഷണൽ കൂട്ടിച്ചേർക്കലുകളൊക്കെ നടത്താനും സാധിക്കുന്നതാണ്. മാനസികമായിട്ടൊക്കെ ഉണ്ടായിരുന്ന വിഷമതകൾ എല്ലാം മാറി ശാന്തിയും സമാധാനവും ഒക്കെ ലഭിക്കുകയും നിങ്ങളുടെ വീട്ടിൽ സന്തോഷകരമായ 28 കെട്ട്, അതുപോലെ ഗൃഹപ്രവേശം, വിവാഹം, അതുപോലെയുള്ള മംഗളകർമ്മങ്ങളൊക്കെ നടക്കാനും യോഗമുണ്ട്. കഷ്ടകാല സമയത്തൊക്കെ നമ്മെ വിട്ടുപോയവരൊക്കെ തിരിച്ച് നമ്മുടെ അരിക്കൽ വരുന്ന സമയമാണ്. സമൂഹത്തിലും വീട്ടിലും ഒക്കെ അംഗീകാരം ലഭിക്കുക ചെയ്യും. അതുപോലെ സുഹൃത്തുക്കളുടെ സഹായമൊക്കെ ലഭിക്കും. നമുക്ക് പറ്റിയ പുതിയ സുഹൃത്തുക്കളെ ലഭിക്കും. അതുപോലെ കുടുംബ ബന്ധങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന അകൽച്ചയെല്ലാം മാറുകയും എല്ലാവരും ഒരുമിച്ചൊക്കെ കൂടാനുള്ള അവസരം ഉണ്ടാകുകയൊക്കെ ചെയ്യുന്നതാണ്. അതുപോലെ കുടുംബവുമൊക്കെ ഒന്നിച്ച് ഉല്ലാസയാത്രകൾ നടത്താനും സന്തോഷകരമായ കർമ്മങ്ങളിലൊക്കെ ഏർപ്പെടാനും കഴിയുന്നതാണ്. സാമ്പത്തികമായിട്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങളുടെ മാറുകയും സാമ്പത്തിക ഉയർച്ചയൊക്കെ ഉണ്ടാകുകയും ചെയ്യും. എന്തെങ്കിലും പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുകയും അതൊക്കെ നീണ്ടൊക്കെ പോവുകയും ചെയ്തവർക്ക് ഇപ്പോൾ പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ സമയമാണ്. യാത്രകൾ കൊണ്ടൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. കൂടുതൽ ഗുണഫലങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി മഹാലക്ഷ്മി പ്രീതി വരുത്തുക. അതുപോലെ ദേവിക്ക് ഇഷ്ടപ്പെട്ട വഴിപാടുകളൊക്കെ ചെയ്യുക. ചുവന്ന ചെമ്പരത്തിമാല സമർപ്പിക്കുന്നത്, അതുപോലെ ശർക്കര പായസം വഴിപാട് കഴിക്കുന്നത് ഒക്കെ ദേവിക്ക് ഗുണകരമാണ്. അതുപോലെ പക്കപ്പിറന്നാൾ തോറും ഗണപതി ഹോമം നടത്തുക. തടസ്സങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതാണ്. അതുപോലെ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം കൂടി നടത്തി കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.